നമസ്കാരം. vdsatheesan പാർട്ടിയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു, യു ഡി എഫിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒറ്റപ്പെടുക എന്ന് മാത്രമല്ല, vdsatheesan ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, താൻ പോരുമയുള്ള നേതാവാണ്. ഇത് നമ്മളാരും പറയുന്നതല്ല, ഇതാണ് പൊതുവിൽ യു ഡി എഫിനകത്ത് തന്നെയുള്ള ചില വി ഡി സതീശനെതിരായി ഉള്ള നേതാക്കന്മാർ പറഞ്ഞു പരത്തുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പൊ എല്ലാവർക്കും ചെന്നിത്തലയെ മതി. എന്തുകൊണ്ട് വി ഡി സതീശനെ വേണ്ട? കാരണമുണ്ടെന്നേ. vdsatheesan ഒരു സാമുദായിക നേതാക്കന്മാരുടെയും ഇഷ്ടമില്ല, ഒരു സാമുദായിക നേതാക്കന്മാരുടെയും പിന്നാലെ പോകുന്നില്ല. കാരണം എന്താണ്? ധാർഷ്ട്യം. ഇനിയും ഒരു വട്ടം കൂടി ഇവിടെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി വി ഡി സതീശനായിരിക്കും. നമുക്കറിയാം, ഇപ്പോ എസ് എൻ ഡി പിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താണ്? ഏ വെള്ളാപ്പള്ളി നടേശന് വി ഡി സതീശനെ ഇഷ്ടമല്ല, കണ്ണെടുത്തിട്ടുണ്ടേ കണ്ടുകൂടാ. എൻ എസ് എസിനോ സുകുമാരൻ നായർക്കും വി ഡി സതീശനെ കണ്ണ് കീറിയിട്ടുണ്ടേ കണ്ടുകൂടാ. ഇവിടുത്തെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കൊന്നും ഈ വി ഡി സതീശനെ കണ്ടുകൂടാ. എല്ലാവർക്കും ഒരേ ഒരു വാക്ക് മാത്രം, രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തല. എല്ലാവർക്കും രമേശ് ചെന്നിത്തലയെ മതി. അപ്പോ ഇവരെയെല്ലാം വെറുപ്പിച്ചിട്ടിരിക്കുകയാണ്. അനാവശ്യമായ ജമാഅത്തെ ഇസ്ലാമി പ്രണയം, എസ് ഡി പി ഐ പ്രണയം, ഇതെല്ലാം കൂടി വി ഡി സതീശന്റെ തലയ്ക്ക് പിടിച്ചപ്പോൾ ഹിന്ദു വോട്ടുകളുടെ വോട്ടുകളിൽ ലഭിക്കാൻ പോകുന്ന ഹിന്ദു വോട്ടുകൾക്കിടയിൽ വിള്ളലുണ്ടാകുമെന്ന് യു ഡി എഫുകാർ നന്നായി ഭയക്കുന്നു. മതേതരത്വം മതേതരത്വം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ച് നടക്കുന്നെങ്കിലും ഹിന്ദു ഹിന്ദുക്കളെ കൂടെ നിർത്തുന്നതിൽ vdsatheesan പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിലെ ഒട്ടുമിക്ക നേതാക്കളുടെയും അഭിപ്രായം. ആ നിലയ്ക്ക് നോക്കിയാൽ രമേശ് ചെന്നിത്തല ഒരു പടി കൂടി മുന്നിലാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെയും സുകുമാരൻ നായരുടെയും ഒക്കെ പിന്തുണയുണ്ട്. സുകുമാരൻ നായർ എന്താ പറഞ്ഞ, ഞങ്ങളുടെ പുത്രനാണ്, എൻ എസ് എസിന്റെ പുത്രനാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരവസ്ഥ വരെ എത്തി. ഇവിടെ മതനിരപേക്ഷത പ്രസംഗിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആ മതനിരപേക്ഷത പ്രസംഗിക്കുമ്പോൾ, ആ മതനിരപേക്ഷനാണ് താനെന്ന് വരുത്തി തീർക്കുമ്പോൾ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ ചവിട്ടി തേക്കുകയാണ്. അപ്പോ ഇതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടി vdsatheesan ചില ശ്രമങ്ങൾ നടത്തി. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഇതിനെ വി ഡി സതീശനെ ഒരു കാശിനും കൊള്ളാത്ത ഒരു നേതാവാണ്, ഇയാളെ നിന്നാ വീണ്ടും പരാജയപ്പെടും, കോൺഗ്രസ് യു ഡി എഫ് എന്ന് പറയുന്ന കക്ഷി ഇവിടെ യാതൊരു പ്രസക്തിയുമില്ലാത്ത ഒന്നായി തീരുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ അങ്ങ് അരമനയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ തീർത്ഥാടന നഗരിയിൽ ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ഈഴവരാതി സമൂഹം എത്തുന്ന ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് ഒച്ചത്തിൽ സനാതന ധർമ്മത്തെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് പുൽകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് വി ഡി സതീശനിൽ നിന്നും. അവിടെ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ bjp നേതാവ് സംസാരിച്ചതും യു ഡി എഫിന്റെ നേതാവായ vdsatheesan സംസാരിച്ചതും ഒരേ ശബ്ദത്തിലായിരുന്നു എന്നുള്ളതാണ് രസം. അങ്ങനെ ബി ഡി ജെ എസിനെ തലോടി സുഖിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തി. കാര്യം ബി ഡി ജെ എസിലെ കുറേയധികം നേതാക്കൾക്ക് എൻ ഡി എയോട് അമർഷമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് അവർക്കാർക്കും അർഹിക്കുന്ന പരിഗണന അവിടെ നിന്ന് ലഭിക്കുന്നില്ല, എൻ ഡി എയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കാർക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുന്നണി മാറ്റത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് B D J S. അപ്പൊ ആ ബി ഡി ജെ എസുകാരെ ഒന്ന് സുഖിപ്പിക്കണം, അവിടെ വന്നുകൂടിയ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളെ ഒന്ന് സുഖിപ്പിക്കണം. അതിനുവേണ്ടി മാത്രം തന്ത്രം മാറ്റിപ്പിടിക്കുകയായിരുന്നു vdsatheesan ചെയ്തത്. അതിനു മുമ്പ് എന്നെ ചീത്തവിളി കേട്ടല്ലോ, ഒരു കാശിന് കൊള്ളാത്തവൻ, ധിക്കാരി, അഹങ്കാരി, ധാർഷ്ട്യമുള്ളയാൾ എന്നൊക്കെയുള്ള പേരുദോഷം vdsatheesan ചാർത്തി ചാർത്തി ഇങ്ങെടുക്കുകയായിരുന്നു. അതിനുശേഷം രമേശ് ചെന്നിത്തല കളിച്ച കളിയാണ് അതിഗംഭീരമായ കളി. രമേശ് ചെന്നിത്തലയെ വെള്ളാപ്പള്ളി നടേശൻ പുകഴ്ത്തി എന്നറിഞ്ഞ ആ നിമിഷം തന്നെ പോയി എൻ എസ് എസില് അവിടെ പെരുന്നയിൽ പോയി, പെരുന്നയിൽ അവിടെ മന്നൻ ജയന്തി ആഘോഷത്തിൽ പോയി ഉദ്ഘാടനവും ചെയ്തു. നല്ല നാല് വാക്കും എൻ എസ് എസിനെ കുറിച്ച് പറഞ്ഞു. തന്റെ കഷ്ടകാല അവസ്ഥയിലെല്ലാം തന്നെ ചേർത്ത് പിടിച്ചത് എൻ എസ് എസ് ആയിരുന്നു എന്നൊരൊറ്റ കീറും കീറി. പോരെ, നായന്മാരുടെ മുഴുവൻ കൈയടി വാങ്ങാൻ അത് പോരെ? ഇതൊക്കെ vdsatheesan കണ്ടുപിടിക്കണം. അതിനുശേഷം ഇവിടെ പോയി സമസ്തയുടെ യോഗത്തിൽ വിളിച്ചു, അവിടെ പോയി അവിടെ പോയി സംസാരിച്ചു. മുസ്ലിം സമൂഹത്തെ കൂടെ കയ്യിലെടുത്തു. ക്രിസ്ത്യൻ പള്ളികളിലേക്ക് കയറിയിറങ്ങി നടക്കുകയാണ് രമേശ് ചെന്നിത്തല. സോ തനിക്ക് മുഖ്യമന്ത്രിയാകണം, അതായത് ഇവിടെ ഇപ്പോൾ രമേശ് ചെന്നിത്തല തന്നെയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ട് യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്നും വി ഡി സതീശനെ ഒരു കാശിന് കൊള്ളത്തില്ലെന്നും വി ഡി സതീശനായിരിക്കും പാർട്ടി പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട ആള് എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന വി ഡി സതീശന്റെ പക്ഷ എതിരായ പക്ഷം പറഞ്ഞു പരത്തുന്നത്. ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാണിച്ച് പ്രചരണം നടത്തിയാൽ മാത്രമേ യു ഡി എഫിന് ഇത്തവണയെങ്കിലും ഭരണത്തിൽ കയറാൻ സാധിക്കൂ എന്നാണ് യു ഡി എഫിലുള്ള വലിയൊരു വിഭാഗം പറയുന്നത്. അതോടുകൂടി യു ഡി എഫിന്റെ ഈ vdsatheesan U D എഫിനുള്ളിൽ ഒറ്റപ്പെട്ടു തുടങ്ങിയ അവസ്ഥയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ധിക്കാരവും ധാർഷ്ട്യവും താൻ പോരുമയും കൊണ്ടൊന്നും വോട്ട് പിടിച്ച് മേടിക്കാൻ കഴിയില്ല. പരമ്പരാഗത ഹിന്ദു വോട്ടുകളിൽ പോലും വിള്ളലുണ്ടാക്കാൻ മാത്രമേ അതുപകരിക്കൂ എന്നാണ് യു ഡി എഫിലുള്ള നേതാക്കന്മാരുടെ കണ്ടെത്തൽ.